പൊന്നാനിയിലെ ലഹരി ഗുണ്ടാ മാഫിയാ സംഘത്തിലെ പ്രധാനി ഒളിസങ്കേതത്തിൽ നിന്ന് പിടിയിലായി. വണ്ടിപ്പേട്ടയിൽ താമസിക്കുന്ന സക്കീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതിയായ ഒടിയൻ സക്കീർ എന്നറിയപ്പെടുന്ന സക്കീറാണ് പിടിയിലായത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ഒളിവിൽ കഴിഞ്ഞ കുപ്രസിദ്ധ കുറ്റവാളി ഒടിയൻ സക്കീറിനെ ഒളിസങ്കേതത്തിൽ നിന്ന് പൊക്കി പൊന്നാനി പോലീസ്. പൊന്നാനിയിലെ ലഹരി വിൽപ്പനക്കാരനും നിരവധി അക്രമ സംഭവങ്ങളിൽ മുഖ്യപ്രതിയുമായ പുതുപ്പൊന്നാനിക്കാരന്റെ സക്കീറിനെയാണ് EDAPPAL ഇലെ ഒളിസങ്കേതത്തിൽ നിന്ന് പിടികൂടിയത്. ഒരു മാസം മുൻപ് കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ കഞ്ചാവ് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട സക്കീർ കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയാണ് പിടിയിലായത്. മരക്കടവിൽ മഷഹൂദിനെയും ക്ഷേത്രോത്സവത്തിനിടെ നിസാമുദ്ദീനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലും സക്കീർ പ്രതിയാണ്. ഏറെ നാൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ EDAPPAL ഇലെ ഒളിസങ്കേതത്തിൽ നിന്ന് സക്കീറിനെ അറസ്റ്റ് ചെയ്തത്. വെളിയങ്കോട് നേർച്ച ദിവസം പോലീസിന്റെ കണ്ണിൽപ്പെടില്ലെന്ന ധാരണയോടെ എറണാകുളത്ത് നിന്ന് പൊന്നാനിയിലെത്തിയ ശേഷം വീട്ടിൽ താമസിക്കാതെ ഒളിസങ്കേതത്തിൽ താമസിക്കുകയായിരുന്നു സക്കീർ. പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ് ഐ ആനന്ദ്, വർഗീസ്, നാസർ, പ്രശാന്ത് കുമാർ, സജുകുമാർ, TIRUR ഡാൻസാഫ് അംഗങ്ങളായ എസ് ഐ ജയപ്രകാശ്, ഓഫീസർ ഉദയകുമാർ എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് സക്കീറിനെ അറസ്റ്റ് ചെയ്തത്. KERALAVISION, Ponnani.